ഇങ്ങനെ നമ്മൾ ആന്ധ്രാപ്രദേശിൻ്റെ ഒരു ഉൾഗ്രാമത്തിലാണുള്ളത്. ഉൾഗ്രാമം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലൊക്കെ പോലത്തെ ഗ്രാമപ്രദേശമാണ്, പക്ഷേ മെയിൻ ടൗണാണ്. ഏകദേശം ഒരു പത്ത് മുന്നൂറോളം കടകളുണ്ടെങ്കിൽ കൂടി ചെറിയ ചെറിയ കടകളാണ്. ഈ കടകളൊക്കെ മുന്നിൽ ഓരോ ഉന്തുവണ്ടികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ നെല്ലൂരിനോടടുത്ത് ആത്മക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഇന്നിവിടെ ഗണപതി ഉത്സവം ആയതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഗണപതികളെ ഒരുപാട് ഏരിയകളിൽ വെച്ചിട്ടുണ്ട്. ഒരു ഏരിയയിൽ തന്നെ ഒരു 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 ചെറിയ വില്ലേജിലാണെങ്കിൽ കൂടി മൂന്നും നാലും സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ ഗണപതിയെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ മൂടി വെച്ചിട്ടുള്ളത് ചിലപ്പം ഉത്സവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുറക്കാൻ വേണ്ടിയിട്ടാകാം മുഖത്ത് ഇതുപോലെ പേപ്പറുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നീട് നമ്മൾ നോക്കി കാണുന്നത് ഈ ഒരു ഏരിയയിലെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെയാണ്. പുതുമയിൽ വന്ന ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ കൂടി ഒക്കെ ഒരു ബോക്സ് ടൈപ്പിലാണുള്ളത്. പിന്നീട് റോഡ് കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ്. അൽക്കുലത്തൊക്കെ ആയിട്ട് കിടക്കുന്ന റോഡുകൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. വലിയ ഹൈജീനിക്ക് കാര്യങ്ങളൊന്നും എടുത്തു പറയേണ്ടതായിട്ട് ഒന്നുമില്ല. പിന്നീട് നമ്മൾ ഇങ്ങനെ ഒരു ഓട്ടോ കാണുണ്ടായി. ഓട്ടോ കാണുമ്പോൾ ഇതിൻ്റെ കെട്ടുറപ്പിലേക്കാണ് നമ്മളെ ശ്രദ്ധ പോയത്. ബിൽഡ് ക്വാളിറ്റി ഭയങ്കരമാണ് ഇവിടെയുള്ള വാഹനങ്ങൾക്കൊക്കെ എന്നുള്ളതാണ്. ഇതിൻ്റെ മേലെ ഒരു കാരിയറും കൂടി ഫിറ്റ് ചെയ്തിട്ട് ഒരുപാട് ലോഡ് എടുക്കും ഈ ഒരു ഓട്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഓട്ടോകളൊക്കെ ഒരു പ്രത്യേകതകൾ. പിന്നീട് നമ്മൾ ഇവിടെ വലിയൊരു ടൗൺ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ടൗണിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഇങ്ങനൊരു മലപ്രദേശമായതുകൊണ്ട് തന്നെ ഇതുപോലെ എല്ലാ ഏരിയയിലേക്കും വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ഏരിയയിലേക്കും കോൺക്രീറ്റ് ചെയ്ത റോഡുകൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കാണുന്നൊരു ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ ഇതുപോലെ സിമ്പിളാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഗ്രാമം താണ്ടി ഈ ഒരു ഗ്രാമപ്രദേശത്തിലുള്ള വലിയൊരു ടൗണ്, ഏകദേശം ഒരു പത്ത് മുന്നൂറോളം കടകൾ വരുന്ന ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ ഒരു ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ടൗണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൊത്തത്തിൽ റോട്ടിലേക്ക് ഇറക്കിയിട്ട് ഷെഡുകൾ കാര്യങ്ങൾ വണ്ടികൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതികളാണ്. ഓരോ സെറ്റ് റൂമായിരിക്കും ഓരോരുത്തരും കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവുക. ഒരു ചന്തയെ പ്രതിനിധീകരിക്കുന്ന രീതിയിലൊക്കെയാണ് ഇവിടുത്തെ അങ്ങാടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു വലിയൊരു ടൗണാണ്. മെയിനായിട്ട് ബസ് കാര്യങ്ങൾ ഇതൊക്കെ വന്നു പോകുന്ന വലിയൊരു ടൗണാണ്. ഇവിടുത്തെ വൃത്തി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ കുറച്ച് ഒതുക്കി വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ മൊത്തത്തിലൊന്ന് കറങ്ങി കാണാം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് ഇവിടെ വണ്ടി നിർത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തിയ മാലിക്കിനെ നിർത്തിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ വലിയൊരു പുഴയാണ്. അടിപൊളി ഒരു ഡാം പോലത്തെ ഒരു പുഴ. ആ കാണുന്നത് ഒരു പാലം വരുന്നുണ്ട്. അവിടെ ഇങ്ങനെ സെറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്. ഹൈജീനിക്കിൻ്റെ കാര്യത്തിൽ വളരെ മോശമാണ് ഈ ഒരു ഏരിയ എന്നുള്ളതാണ് എനിക്ക് എടുത്ത് പറയേണ്ടത്. ഇത്രത്തോളം മോശമായിട്ടുള്ളൊരു ഏരിയ നമ്മൾ മുന്നിലുള്ള ഏരിയകളിലൊന്നും കണ്ടിട്ടില്ല. തമിഴ്നാടൊന്നും ഇത്രത്തോളം മോശമായിട്ട് കാണാനിടണ്ടായിട്ടില്ല. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സ്ഥലങ്ങൾ കുറേ വരാനുണ്ട്. ഞാൻ കാണ കണ്ടതിലേക്ക് സങ്കടം തോന്നി. അത്രയും മോശമായിട്ടുള്ള കച്ചറകളുണ്ട് കുന്നുകൂട്ടിയിട്ടുള്ള സ്ഥലങ്ങൾ വരെ ഇവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. റോഡുകളെ അവസ്ഥയൊക്കെ വളരെ ദയനീയ അവസ്ഥയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള റോഡുകൾ, അതായത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക തന്നെയാണ്. മെയിൻ റോഡാണ്. നമ്മുടെ നാട്ടിലെ ഒരു പത്ത് മുന്നൂറ് കട കൂടിയ ഒരു ഏരിയ, അല്ലെങ്കിൽ ഒരു പത്തഞ്ഞൂറ് കടകൾ നിൽക്കുന്ന ഒരു ഏരിയ, അങ്ങനെയുള്ള ടൗണുകളൊന്ന് സങ്കല്പിച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ടൗണാണിത്. പക്ഷേ നമ്മളെ ഗ്രാമങ്ങളിലെ ഉൾപ്രദേശങ്ങളിലുള്ള പോലത്തെ കടകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ നേരത്തെ കണ്ട ആ ഒരു പുഴയിൽ നിന്ന് പിടിച്ച മീനെ നേരെ ഇവിടെ കൊണ്ടുവന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. ഇവരെ വേഷ സംവിധാനം കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഇത്രയും പ്രായമായ ആൾ വർക്ക് എടുക്കുന്നതിൽ സന്തോഷം ഉണ്ടെങ്കിൽ കൂടി ഇവിടെ ഈ അതിൻ്റെ വേഷ സംവിധാനം ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് വളരെ ദയനീയാവസ്ഥയാണ് തോന്നിയത്. അങ്ങനെ ഞാൻ പറഞ്ഞ ആ പുഴയാണ് അവിടെ കാണുന്നത്. ആ പുഴയിൽ നിന്ന് പിടിച്ച മീൻ ഇവിടെ നേരെ ലൈവായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഒരു അമ്മച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ടൗണിലേക്ക് ബാക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ വെള്ളത്തിനും കാര്യങ്ങൾക്കൊന്നും കുറവില്ല കേട്ടോ. ആന്ധ്രാപ്രദേശിൽ വെള്ളം അടിപൊളിയായിട്ട് എല്ലാ ഏരിയയിലും വെള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇവിടെ വെള്ളം ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ട ഈ കൂടുതൽ ഏരിയയിലും അങ്ങനെയാണ്. ഏകദേശം ഒരു ക്യാനിന് അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതായത് ഇരുപത് ലിറ്ററിൻ്റെ ക്യാനിന് അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇരുപത് രൂപ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് രൂപക്ക് വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ കാണുന്നത് ഇങ്ങനെ ബ്യൂറേജ് കാര്യങ്ങളിങ്ങനെ, ഞാൻ ബ്യൂറേജ് എന്ന് കണ്ടിട്ടെടുത്തല്ല, പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് ബ്യൂറേജ് ആണെന്നുള്ളത്. പിന്നീട് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ടൗണിൻ്റെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോക്സ് ടൈപ്പ് വീടുകൾ, ബോക്സ് ടൈപ്പാണ് ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ മുന്നിലും ഇതുപോലെ തട്ടിക്കൂട്ട് പരിപാടികൾ ചെയ്ത് വെച്ചിട്ട് ഷീറ്റ് കൊണ്ട് ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ഇറക്കിയിട്ട് കൊളാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് കാണുന്നത് വാഹനങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം കൂടുതലായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത് ബൈക്കുകളാണെന്നുള്ളതാണ്. ബൈക്കിൻ്റെ ഒരു നിരയാണ്, ഒരു പടയാണെന്നുള്ളതാണ്. കാറുകളൊന്നും അങ്ങനെ വല്ലാതെ ഇവർ ഉപയോഗിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നീട് കാണാൻ സാധിക്കുന്നത് ഓട്ടോകളാണ്. ഓട്ടോകളും ഒരു പരിധി വരെ ഉള്ളൂ. ഓട്ടോകളും തന്നെ നമ്മൾ നാട്ടിലത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ മോഡിഫിക്കേഷൻ, അതായത് ഇവരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെ ഏത് രൂപത്തിലേക്കും ഇതിനെ മാറ്റി തീർക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഒരു ബിരിയാണി ഷോപ്പ്. അത്യാവശ്യം വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതാണ്, ഈ ഒരു ബിരിയാണി ഷോപ്പിൽ നിന്ന് ഒരു ബിരിയാണി കഴിച്ച് പണി പാളിയൊരു കഥയും കൂടിയാണ് ഇതിൻ്റെ ഇടയിൽ വരുന്നത്. അങ്ങനെ ഇവിടുത്തെ ഈ ഒരു ഇത് കണ്ടപ്പോൾ, ഒരു ചെമ്പ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഹൈജീനിക് ആവും എന്ന് കരുതിയിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. ഉള്ളിലേക്ക് കയറിയപ്പോൾ നേരെ മുന്നിൽ കണ്ടിരുന്ന ബ്യൂറേജിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഇവിടെ വെള്ളമടിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ ബാക്കിലേക്ക് നേരെ പോയി കാണുമ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നൊരു പറമ്പ്, പറമ്പ് സോറി ആ ഒരു പുഴ ഉണ്ടല്ലോ, ആ പുഴേൻ്റെ മൊത്തത്തിലുള്ളൊരു ഏരിയ ആണെന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ആ കാണുന്ന ആൾ ഇവിടെ നിന്ന് വെള്ളമടിക്കുകയാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന ഈ ഒരു വൈബ് ഏരിയ അത് വേറെ ലെവലായിരുന്നു. ഇതിൻ്റെ മനസ്സിന് ഒരുപാട് കുളിർമ നൽകി. എന്നാലും ഈ ഒരു ഏരിയയിലും കച്ചറകൾ കൊണ്ട് കുന്നുകൂടിയിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാണുന്ന പുഴയുടെ തീരത്തായിട്ടൊരു പാലം വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ ഡാം മാതിരി അങ്ങനെ ഒരു അണക്കെട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്തുള്ള തട്ടിക്കൂട്ട് പരിപാടികളുണ്ടല്ലോ, ഈ പത്ത് രൂപക്ക് കറി, പത്ത് രൂപക്ക് പൊറാട്ട, അല്ല സോറി പത്ത് രൂപക്ക് പൊറാട്ട കിട്ടിയിട്ട് അതിൽ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്ന അങ്ങനത്തെ ഷോപ്പുകൾ, അതുപോലത്തെ ഒരു ഷോപ്പിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ ബിരിയാണി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ പണി പാളി എന്ന് പറഞ്ഞാൽ പണി പാളി. കാരണം ഈ ഒരു റൈസാണ്, ഇങ്ങനത്തെ ഒരു റൈസാണ് നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ഒരു പച്ചരിച്ചോറ് തിന്ന പോലത്തെ ഒരു ഫീലിങ്സ്. പക്ഷേ ഒട്ടും രുചി എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം എനിക്ക് എനിക്ക് പറ്റാതായിരിക്കും എനിക്ക് പറ്റാത്തതായിരിക്കും ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് സുലഭമായിരിക്കും.